നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. വടക്കൻ കേരളം കേന്ദ്രീകരിച്ച് പുതിയൊരു സംസ്ഥാനം വേണമെന്ന സമസ്ത നേതാവിൻ്റെ പ്രതികരണം വിവാദമായിരിക്കുകയാണ്. സമസ്തയുടെ യുവജന സംഘടനയായ എസ് വൈ എസിൻ്റെ ജനറൽ സെക്രട്ടറിയും സമസ്ത മുഖപത്രം സുപ്രഭാതത്തിൻ്റെ സിഇഒയുമായ മുസ്തഫ മുണ്ടുപാറ നടത്തിയ പ്രസംഗത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഈ വിഷയത്തെ വൈകാരികമായി കത്തിപ്പടർത്തി ബി ജെ പി കേന്ദ്രങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിധം വർഗീയ ധ്രുവീകരണ നീക്കങ്ങളിലെ അപകടസാധ്യത തിരിച്ചറിഞ്ഞാണ് സമസ്ത നേതാവിനെതിരെ സി പി എം നേതൃത്വം കർക്കശ വിമർശനമുയർത്തുന്നത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയെക്കുറിച്ച് നടന്ന ചർച്ചകൾക്കിടയിലാണ് മലബാർ കേന്ദ്രീകരിച്ച് ഒരു സംസ്ഥാനമെന്ന ആവശ്യം സമസ്ത നേതാവ് മുന്നോട്ട് വെച്ചത്. സമസ്ത മേഖലയിലും വടക്കൻ കേരളം കൊടിയ അവഗണനയാണ് നേരിടുന്നതെന്നും ഭരണകൂടങ്ങളുടെ അനുഭാവ സമീപനം തെക്കൻ ജില്ലകളോട് മാത്രമാണെന്നുമാണ് മുണ്ടുപാറ ചൂണ്ടിക്കാണിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ മലബാർ കേന്ദ്രമാക്കി ഒരു സംസ്ഥാനം വേണമെന്ന ആവശ്യം ആരെങ്കിലും മുന്നോട്ട് വെച്ചാൽ അതിനെ എതിർക്കാൻ കഴിയുമോ എന്നാണ് അത്യന്തം പ്രകോപനപരമായി മുസ്തഫ മുണ്ടുപാറ ആഞ്ഞടിച്ചത്. തെക്കൻ സംസ്ഥാനത്തിലുള്ളവർ നൽകുന്ന അതേ നികുതി പണം തന്നെയാണ് മലബാറിലുള്ളവരും നൽകുന്നതെന്നും അതുകൊണ്ട് തന്നെ തുല്യമായ നീതിക്ക് അർഹതയുണ്ടെന്ന് ഭരണാധികാരികൾ മറക്കരുതെന്നും ചൂണ്ടിക്കാട്ടിയാണ് മുണ്ടുപാറ പ്രസംഗിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറത്തേക്ക് വിഷയം കത്തിപ്പടർന്നു. മുസ്ലിം തീവ്രവാദ മനോഭാവങ്ങൾ രഹസ്യമായെങ്കിലും ഉള്ളിൽ പേറുന്നവർ അത്യധികം ആവേശത്തോടെ മുണ്ടുപാറയുടെ പ്രസംഗത്തെ ഏറ്റെടുക്കുകയും വർഗീയ ലക്ഷ്യങ്ങളോടെ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഉന്നത വിദ്യാഭ്യാസം സംബന്ധിച്ച് വടക്കൻ കേരളത്തിൽ രൂക്ഷ പ്രതിസന്ധി നിലനിൽക്കുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ അത് ഒരിക്കൽ കൂടി വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരിക്കുന്നു. ഈ പശ്ചാത്തലമാണ് യഥാർത്ഥത്തിൽ മുണ്ടുപാറയുടെ കൈവിട്ട പ്രസ്താവനയുടെ അടിസ്ഥാന കാരണം. അത് കേവലം മുസ്ലിം ജനവിഭാഗങ്ങളുടെ വിഷയമായി മാത്രം അദ്ദേഹം ചുരുക്കിയിട്ടില്ല എന്നതും വ്യക്തം. അതേസമയം മുസ്ലിം ജനവിഭാഗം നേരിടുന്ന പ്രതിസന്ധി എന്ന മട്ടിൽ അത്യന്തം വൈകാരികമായി മലബാർ സംസ്ഥാനം എന്ന വിഷയത്തെ വഴിമാറ്റി പ്രചരിപ്പിക്കുന്നതിൽ ചില മുസ്ലിം സംഘടനകൾ വിജയിക്കുകയും ചെയ്തു. മുസ്ലിം സംഘടനകൾ വൈകാരികമായി ഈ വിഷയം ഏറ്റെടുത്ത ഉടൻ തന്നെ അതിലെ രാഷ്ട്രീയ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ബി ജെ പിയും രംഗത്തിറങ്ങി. ഇരു മുന്നണികളെയും സമ്മർദ്ദത്തിലാഴ്ത്തി മുസ്ലിം സംഘടനകൾ അനർഹമായി പലതും നേടിയെടുക്കുന്നുവെന്ന പതിവ് വാദം കുറെ കൂടി കർക്കശ സ്വരത്തിലാണ് ഇക്കുറി B J P president K Surendran ആവർത്തിച്ചത്.
ഭരണ പ്രതിപക്ഷ കക്ഷികൾ നടത്തുന്ന അമിത മുസ്ലിം പ്രീണന നയങ്ങളുടെ തുടർച്ചയായാണ് ഈ വിധത്തിൽ ഒരു വിഘടനവാദമുയർത്താൻ മുസ്ലിം സംഘടനാ നേതാവിന് ധൈര്യമുണ്ടായതെന്നും ഈ വിധം മതമൗലികവാദങ്ങൾ ഉയർത്തുന്നവരെ എല്ലാവിധത്തിലും ഒറ്റപ്പെടുത്തണമെന്നുമാണ് കെ സുരേന്ദ്രൻ ഉയർത്തുന്ന വാദം. പാർട്ടി പ്രസിഡന്റിന്റെ നിലപാട് കൂടി പുറത്തു വന്നതോടെ ബി ജെ പി അണികൾ വ്യക്തമായ വർഗീയ ധ്രുവീകരണ ലക്ഷ്യത്തോടെ മലബാർ സംസ്ഥാനവാദത്തെ ആളിക്കത്തിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. മുസ്ലിം ജനതയുടെ പ്രീതിയും വോട്ടും ലക്ഷ്യമിട്ടാണ് മതത്തിന്റെ പേരിൽ മലപ്പുറം ജില്ല രൂപീകരിച്ചതെന്ന് ബി ജെ പി കേന്ദ്രങ്ങൾ നേരത്തെ ഉയർത്തുന്ന ആരോപണമാണ്. ഇനി പ്രത്യേക സംസ്ഥാനം വേണമെന്ന ആവശ്യം വൈകാതെ മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെടുമെന്ന് വളരെ നേരത്തെ തന്നെ ജനസംഘം താക്കീത് നൽകിയിരുന്നുവെന്നും അതാണിപ്പോൾ നടക്കുന്നതെന്നുമാണ് അത്യന്തം വിഷലിപ്തമായി ബി ജെ പി സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിധം പ്രചരണങ്ങൾക്ക് പിന്നിലെ അപകട സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് ഈ വിഷയത്തിൽ സി പി എം നേതൃത്വം ഇടപെട്ടത്. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് രൂക്ഷ വിമർശനമുയർത്തിയാണ് സമസ്ത നേതാവ് മുസ്തഫ മുണ്ടുപാറയ്ക്കെതിരെ രംഗത്ത് വന്നത്. മലയാളികളുടെ മാതൃഭൂമിയെ വെട്ടിമുറിക്കണമെന്ന വാദം ഞെട്ടിപ്പിക്കുന്നതാണെന്നും ഭൂരിപക്ഷ തീവ്ര വർഗീയ ശക്തികൾക്ക് രാജ്യത്തെ ധ്രുവീകരിക്കാനുള്ള ആയുധമാണ് വിഘടനവാദ പ്രസ്താവനയിലൂടെ ലഭിച്ചിരിക്കുന്നതെന്ന സി പി എം നിലപാടാണ് മോഹൻദാസ് ശക്തമായി ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തെ വിഭജിച്ച് പ്രത്യേക സംസ്ഥാനമെന്ന ആവശ്യം താൻ ഉന്നയിച്ചിട്ടില്ലെന്നും ആ വിധത്തിൽ ചിന്തകൾ ഉണ്ടായാൽ അവരെ കുറ്റം പറയാനാവില്ല എന്ന മട്ടിൽ മലബാറിനോടുള്ള അവഗണനകളെക്കുറിച്ച് മാത്രമാണ് താൻ പ്രതികരിച്ചതെന്ന് മുസ്തഫ മുണ്ടുപാറ ഇപ്പോൾ നയം വ്യക്തമാക്കുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥയിലാണുള്ളത്. ഇത് സമസ്ത നേതൃത്വവും തിരിച്ചറിയുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ ഈ വിധത്തിൽ വിഘടനവാദമുയർത്തി പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും രംഗത്ത് വന്നിരുന്നു. അന്നവർ ഉയർത്തിയത് മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന വാദമായിരുന്നു. മലപ്പുറം ജില്ലയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലെന്നും ജനസാന്ദ്രതയാൽ ജില്ല വീർപ്പുമുട്ടുകയാണെന്നും അതിനാൽ തിരൂർ കേന്ദ്രീകരിച്ച് പുതിയ ജില്ല വേണമെന്നുമായിരുന്നു ഇവരുടെ വാദം. ഈ വിഷയമുയർത്തി ഒട്ടേറെ പ്രതിഷേധങ്ങൾ എസ് ഡി പി ഐ നടത്തിയപ്പോൾ മൗനമായെങ്കിലും ആ വിധം നീക്കങ്ങൾക്കൊപ്പമാണ് മുസ്ലിം ലീഗ് നേതൃത്വവും നിലകൊണ്ടത്. രണ്ടായിരത്തി പത്ത് മുതൽ ഈ വിധം വിഘടന സ്വരങ്ങളും തിരൂർ ജില്ലയെന്ന ആവശ്യവുമുയർത്തി എസ് ഡി പി ഐ രംഗത്ത് വന്നുവെങ്കിലും ആ വിഷയത്തിൽ സി പി എം കൈക്കൊണ്ട ദൃഢ തീരുമാനങ്ങൾ മൂലമാണ് പുത്തൻ ജില്ലയെന്ന ആവശ്യത്തിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിന് പിന്നാക്കം പോകേണ്ടി വന്നത്. സമസ്ത ഉയർത്തിയത് വിഭജന നീക്കമാണെന്ന് ഇപ്പോൾ ബി ജെ പി പ്രചരണം നടത്തുന്നുവെങ്കിലും ഇതിനു മുമ്പേ മറ്റൊരു വിഭജന തന്ത്രത്തിന് സംഘപരിവാർ കേന്ദ്രങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ രഹസ്യ നീക്കങ്ങൾ നടത്തിയിരുന്നു.
ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാൻ കഴിയുന്നില്ല എന്ന കണക്ക് കൂട്ടലിലായിരുന്നു അത്. മാഹിയോടൊപ്പം ചേർത്ത് വടക്കൻ കേരളത്തെ കേന്ദ്രഭരണ പ്രദേശമായി മാറ്റാനും തിരുക്കൊച്ചി മേഖലയെ കേരള സംസ്ഥാനമാക്കി നിലനിർത്താനുമായിരുന്നു സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ആവശ്യം. തിരുക്കൊച്ചി മേഖലയിൽ ബി ജെ പിക്ക് ശക്തമായ സാന്നിധ്യമാകാൻ കഴിയുമെന്നായിരുന്നു അവരുടെ നിലപാട്. എന്നാൽ കേന്ദ്ര നേതൃത്വം ഈ നിർദ്ദേശത്തെ പാടെ തള്ളുകയായിരുന്നു. അധികം വൈകാതെ കേരളത്തിൽ കരുത്തു തെളിയിക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്നായിരുന്നു അവരുടെ നിലപാട്. ആ കണക്കുകൂട്ടൽ ശരിയാണെന്ന് ഇപ്പോൾ തെളിയുകയും ചെയ്തു. ഹൈന്ദവ വികാരം കത്തിപ്പടർത്തി രാഷ്ട്രീയ ശക്തിയായി അതിവേഗം വളരുകയെന്ന തന്ത്രമാണ് വിജയകരമായി ബി ജെ പി കേരളത്തിലും നടത്തുന്നത്. ആ നീക്കത്തിലേക്ക് ആകസ്മികമായി വീണുകിട്ടിയ ആയുധമാണ് മലബാർ സംസ്ഥാനവാദം. അതവർ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നുമുണ്ട്. മുസ്ലിം ലീഗും സി പി എമ്മും തമ്മിലുള്ള തർക്കങ്ങളിൽ സി പി എമ്മിനൊപ്പം ഉറച്ചു നിന്നിരുന്ന സമസ്ത നേതാക്കളിൽ മുൻനിരയിലാണ് മുസ്തഫ മുണ്ടുപാറയുടെ സ്ഥാനം. എന്നിട്ടും മുണ്ടുപാറയെ തള്ളിക്കൊണ്ട് സി പി എം രംഗത്ത് വന്നത് ഈ വിഷയത്തിലെ അപകട സാധ്യത തിരിച്ചറിഞ്ഞു തന്നെയാണ്. അത്യന്തം സൂക്ഷ്മതയോടെ വൈകാരികതയ്ക്ക് അടിമപ്പെടാതെ വേണം ഉത്തരവാദപ്പെട്ട നേതാക്കൾ പ്രതികരണം നടത്തേണ്ടതെന്ന സന്ദേശം കൂടി ഈ വിവാദം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ വിധത്തിൽ ഇടതു കേന്ദ്രങ്ങൾ കൈക്കൊണ്ട കർശന നിലപാടുകൾ തന്നെയാണ് മലബാർ സംസ്ഥാന വാദത്തിൻ്റെ മറവിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ സംഘടനകളുടെ നീക്കങ്ങൾക്ക് പ്രതിരോധമായതെന്നതും പറയാതെ വയ്യ.